ഇന്നത്തെ വീഡിയോയിൽ പാകിസ്താനി കോട്ടൺ മെറ്റീരിയലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പാകിസ്ഥാനി പ്രിൻറ്റിൽ വന്നിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽസാണ്. ടോപ്പും ബോട്ടം ദുപ്പട്ട എല്ലാം വരുന്നത് കോട്ടണിലാണ്. ടോപ്പിൻ്റെ ലെങ്ത്ത് വരെ നാൽപ്പത്തി അഞ്ച് ഇഞ്ചാണ്. ദുപ്പട്ട വരുന്നത് രണ്ടേക്കാ മീറ്റർ. ഒരു ആറ് പീസോളം കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ആദ്യം കാണിക്കുന്നത് നല്ലൊരു റെഡ് കളറാണ്. ഈ ഒരു സെറ്റിന് മാത്രം കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബോട്ടാണ് കൊടുത്തിട്ടുള്ളത്. സാധാരണയായിട്ട് കോൺട്രാസ്റ്റ് ആയിട്ട് ദുപ്പട്ടയാണ് കൊടുക്കാറ്. ഇതിപ്പോൾ ടോപ്പിലെ പ്രിൻ്റൊക്കെ ആ ഒരു ക്രീം കളറാണ്. അപ്പോൾ അതിനോട് മാച്ച് ചെയ്തിട്ടായിരിക്കും കോൺട്രാസ്റ്റായിട്ട് ബോട്ടം കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ കാണിക്കുന്നത് ഫ്രണ്ട് പോർഷനാണ്. താഴേക്ക് ഒരു വീതിയുള്ള ബോർഡർ വന്നിട്ടുണ്ട്. അത് സ്ലീവിൻ്റെ പോർഷൻ. സ്ലീവിൻ്റെ താഴേക്ക് കുറച്ച് വീതിയിലാണ് ബോർഡർ കൊടുത്തിട്ടുള്ളത്. കണ്ടോ, കോൺട്രാസ്റ്റായിട്ട് ക്രീം കളറിലാണ് ബോട്ടം വന്നിട്ടുള്ളത്. റെഡ് തന്നെ വേണമെന്നുള്ളവരാണെങ്കിൽ മിക്ക ആൾക്കാരുടെ അടുത്തും ഒരു റെഡ് ബോട്ടമൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെ വെയർ ചെയ്തിട്ട് ഇത് ക്രീം ബോട്ടം പിന്നെ കുർത്തകൾക്കൊക്കെ ഏത് കുർത്തക്കാണെങ്കിലും ക്രീം ബോട്ടം മാച്ച് ചെയ്യുമല്ലോ, അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെച്ചാലും മതി. പക്ഷേ ഇതിലേക്ക് ക്രീം മാച്ച് ഉണ്ട് കേട്ടോ. ആ പ്രിൻ്റൊക്കെ വന്നിട്ടുള്ളത് ക്രീം കളറിൽ തന്നെയാണ്. അത് വീഡിയോയിൽ കറക്റ്റ് കാണാത്തതാണ്. ചിലവർക്ക് സെയിം ടോണിലുള്ള ബോട്ടായിരിക്കും ഇഷ്ടം. അതേപോലെ ദുപ്പട്ടയാണെങ്കിലും ചിലവർ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ട ഉണ്ടോയെന്ന് തന്നെ മെസ്സേജ് ഇടും. ചിലവർക്ക് ആ സെയിം ടോണിലുള്ള ദുപ്പട്ടയാണെങ്കിലും ബോട്ടൊക്കെ ഒരേ ടോണിലിടാനാണ് ഇഷ്ടം. ഓരോരുത്തരുടെ ചോയ്സാണ്. ഞാനെപ്പോഴും രണ്ട് ടൈപ്പിലുള്ളതും കൊണ്ടുവരാറുണ്ട്, കാരണം രണ്ടും ഇഷ്ടപ്പെടുന്നവർക്ക് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇപ്പോൾ കാണിക്കുന്നത് ഇതിൻ്റെ ദുപ്പട്ടയാണോ. ഇതിലേറ്റവും ഹൈലൈറ്റ് ഇതിൻ്റെ ദുപ്പട്ടയാണ്. അടിപൊളി ദുപ്പട്ടയാണ്. പ്രിൻ്റ് ആണെങ്കിലും കളറ് സെയിം ടോണിൽ വന്നിട്ട് സൂപ്പർ ദുപ്പട്ടയാണ്. ഇത് നിങ്ങൾ മിസ്സാക്കണ്ട. ഈ സെറ്റ് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോ. അടിപൊളി ഒരു സെറ്റാണ്. രണ്ടേക്കാ മീറ്റർ വരും ദുപ്പട്ടയുടെ ലെങ്ത്ത്. അത്യാവശ്യം നല്ല വീതിയുണ്ട്. ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. എല്ലാത്തിൻ്റെയും പ്രൈസ് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഷിപ്പിംഗ് ചാർജ് കൂടി എക്സ്ട്രാ വരും. അതാണ് ഇതാണ് അതിൻ്റെ കാറ്റലോഗ്. ഇതെങ്ങനെ വരും. നെക്സ്റ്റ് ഒരു ബ്ലൂ കളറ്, ഒരു റോയൽ ബ്ലൂ കളറാണ്. ഇതിൻ്റെയൊക്കെ ടോപ്പും ദുപ്പട്ടയും ബോട്ടും എല്ലാം സെയിം ഒരേ ടോണിലാണ് വന്നിട്ടുള്ളത്. അത് ഫ്രണ്ട് പോർഷൻ കുറച്ച് വലിയൊരു പ്രിൻ്റ് അതിൽ കൊടുത്തിട്ടുള്ളത്. അത് യോക്കിലേക്ക് അങ്ങനെ ഒരു പ്രിൻ്റ് വരും. താഴേക്കും നല്ല വീതിയുള്ള പ്രിൻ്റ്. അത് സ്ലീവിൻ്റെ പോർഷൻ കുറച്ച് ഇടയിലൊരു സ്ട്രൈപ്സ് പോലെ അതും വന്നിട്ടുണ്ട്. Plain colour, royal blue colour bottom.
ഇത് ബാക്ക് പോർഷനാണ്. താഴേക്ക് അധികം വീതിയില്ലാത്തൊരു ബോർഡറാണ് വന്നിട്ടുള്ളത്. ഇത് അതിൻ്റെ തന്നെ ദുപ്പട്ട. കളർ ടോൺ സെയിം ആണെങ്കിലും പ്രിൻ്റ് വ്യത്യാസമുണ്ട്. ആ റോയൽ ബ്ലൂവിൽ വേറെ തന്നെ ഒരു പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. സൈഡിലേക്കൊരു ലാവൻഡർ കളർ ബോർഡറൊക്കെ കൊടുത്തിട്ട്. ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യും. അടുത്തത് ഒരു ലൈറ്റ് ബ്ലൂവിൽ ഡാർക്ക് ബ്ലൂ പ്രിൻ്റ്, വളരെ ലൈറ്റായിട്ടുള്ള ബ്ലൂ ആണേ. അല്ല, അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ബ്ലൂ ആണോ പിസ്ത ഗ്രീൻ്റെ ലൈറ്റ് ഷെയ്ഡാണോ അങ്ങനെ കറക്റ്റ് പറയാൻ കഴിയണില്ല. വളരെ ലൈറ്റ്, ഓഫ് വൈറ്റും ക്രീം വൈറ്റും ഒന്നുമല്ല, ഈ കറക്റ്റ് വീഡിയോയിൽ കാണുന്ന കളർ തന്നെയാണ്. പ്രിൻ്റ് ഡാർക്ക് ബ്ലൂ, കുറച്ചൊരു വ്യത്യാസമുള്ള പ്രിൻ്റാണ്. ബോട്ടം അത് സെയിം കളറിൽ പ്ലെയിൻ ബോട്ടം, ഒരു വളരെ ലൈറ്റായിട്ടുള്ളൊരു ഷെയ്ഡാണ്. ബാക്ക് പോർഷനിൽ അത് മുകൾ ഭാഗമൊക്കെ പ്ലെയിനായിട്ട് ഒരു സെൽഫ് പ്രിൻ്റ് പോലെ വന്നിട്ടുണ്ട്. താഴേക്ക് കുറച്ച് വീതിയിൽ ബോർഡറും കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട ദുപ്പട്ട ആ പ്രിൻറ്റിൻ്റെ കളറ്, ആ നേവി ബ്ലൂ കളറ് ദുപ്പട്ട. മൽക്കോട്ടനാണ് ദുപ്പട്ടയുടെ മെറ്റീരിയൽ വരുന്നത്. ഒരു ഫോർ എക്സൽ ഫൈവ് എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള അത്രയും വെടുത്തുണ്ട് മെറ്റീരിയൽ. ഇറക്കം വരുന്നത് നാൽപ്പത്തഞ്ച് ഇഞ്ചാണ്. അത് കൂടുതൽ വേണ്ടവരാണെങ്കിൽ ലേസ് വെച്ചിട്ട് ഒന്ന് ലെങ്ത്ത് കൂട്ടി കൊടുത്താൽ മതി. രണ്ട് ഇഞ്ചിൻ്റെ മൂന്ന് ഇഞ്ചിൻ്റെ ഒക്കെ ലേസ് വെച്ച് കൊടുത്താൽ ഒന്നും കൂടി ലെങ്ത്ത് കൂടുമല്ലോ, അങ്ങനെ ചെയ്താലും മതി. അപ്പോൾ ഈ സെറ്റ് വേണ്ട ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അടുത്തത് നല്ലൊരു സ്കൈ ബ്ലൂ കളറ്. ഇത് ഫ്രണ്ട് പോർഷൻ. യോക്കിലേക്ക് നല്ല ഭംഗിയുള്ള പ്രിൻ്റ്, ലേസൊക്കെ വെച്ചതുപോലത്തെ ഒരു പ്രിൻ്റ്. അത് സ്ലീവിൻ്റെ പോർഷൻ. താഴേക്കും അതേപോലെ ലേസ് കൊടുത്ത പോലത്തെ ഒരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്, വൈറ്റ് കളറിൽ. പ്ലെയിനാണ് ബോട്ടം. ഇതൊക്കെ സെയിം ടോണിലാണ് വന്നിട്ടുള്ളത് ബോട്ടൊക്കെ.
ബാക്ക് പോർഷൻ, അതിൻ്റെ ദുപ്പട്ട ദുപ്പട്ട കുറച്ച് കോൺട്രാസ്റ്റായിട്ട് ഒരു ബ്ലൂയിഷ് ഗ്രേ എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു കളർ. പക്ഷെ അതിനോട് നല്ല കറക്റ്റ് മാച്ച് തന്നെയാണ്. ആ പ്രിൻറ്റിൻ്റെ ഒക്കെ ഒരു കളറാണത്. ആ ദുപ്പട്ടയിലെ പ്രിൻറ്റും നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. പ്രൈസ് ഞാൻ പിന്നെ പറയാണ്, പ്രൈസ് എല്ലാത്തിൻ്റെയും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഷിപ്പിംഗ് ചാർജ് കൂടി വരും. സാധാരണയായിട്ട് നമ്മൾ പോസ്റ്റ് വഴിയാണ് കൊറിയർ ചെയ്യൽ. കേരളത്തിനകത്താണെങ്കിൽ ത്രീ ടു ഫോർ വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിൽ തന്നെ കിട്ടും. കേരളത്തിന് പുറത്ത് കറക്റ്റ് ഒരാഴ്ചയാണ് സമയമെടുക്കുന്നത്. നിങ്ങളാരും പോയി വാങ്ങിക്കൊന്നും വേണ്ട, പോസ്റ്റ്മാന് വീട്ടിൽ കൊണ്ടുത്തന്നോളും. പക്ഷേ അഡ്രസ്സ് അയക്കുമ്പോൾ അതിൽ പിൻകോഡും മൊബൈൽ നമ്പറും കറക്റ്റ് വെക്കുക. എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ അവർ കോൺടാക്റ്റ് ചെയ്തിട്ടേ വീട്ടിൽ വരുള്ളൂ. അഡ്രസ്സിലൊക്കെ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അവർ ഐറ്റം റിട്ടേൺ ചെയ്യും. പക്ഷെ എന്തായാലും എന്നെ ഒന്ന് വിളിച്ചിട്ട് അവർ റിട്ടേൺ ചെയ്യുള്ളൂ. ചിലവരെ വിളിക്കുമ്പോൾ കിട്ടാറില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോസ്റ്റ് ഓഫീസിൽ നിന്ന് തന്നെ വിളിക്കാറുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഐറ്റം ഡെസ്പാച്ച് ചെയ്യുമ്പോൾ ഞാൻ എന്തായാലും ഒരു ഫോട്ടോ അയക്കും എല്ലാവർക്കും. അപ്പോൾ അതിൻ്റെ തേർഡ് ഡേ അല്ലെങ്കിൽ ഫോർത്ത് ഡേ ആയിരിക്കും നിങ്ങൾക്ക് കയ്യിൽ കിട്ടുക, കേരളത്തിനുള്ളിലുള്ളവർക്ക്. അപ്പോൾ ആ ദിവസങ്ങളിൽ ഒരു തേർഡ് ഡേ ഒക്കെ ആയിട്ട് അവർ കോൺടാക്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, നമ്പറൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ മിസ് കോളൊക്കെ കണ്ടാലൊന്ന് തിരിച്ച് വിളിച്ച് നോക്കുക. ചിലപ്പോൾ അഡ്രസ്സിൽ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടായിട്ടൊക്കെ ആയിരിക്കും അവർ വിളിക്കണത്. ഷിപ്പിംഗ് ചാർജ് വരിക ഒരു പീസിന് അറുപത്തി രണ്ട് രൂപയാണ്. രണ്ട് പീസാകുമ്പോൾ എൺപത് രൂപ, മൂന്ന് പീസാകുമ്പോൾ നൂറ് രൂപ അങ്ങനെയാണ് വരുന്നത്. അത് പോസ്റ്റ് ഓഫീസിൽ കൊടുക്കാനുള്ള ചാർജാണ്. വെയിറ്റ് അവിടെ ചെന്ന് നമ്മൾ കൊറിയർ ചെയ്യാനുള്ളതായിട്ട് ചെല്ലുമ്പോൾ അവർ ഓരോ പാക്കും വെയിറ്റ് നോക്കിയിട്ടാണ് എമൗണ്ട് പറയുക. നൈറ്റിയൊക്കെ ആണെങ്കിൽ അഞ്ഞൂറ് ഗ്രാമിന് താഴെ ഉള്ളത് നാൽപ്പത്തി രണ്ട് രൂപയേ വരുള്ളൂ. നൈറ്റിയൊക്കെ ആണെങ്കിൽ അഞ്ഞൂറ് ഗ്രാമിന് താഴെയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നാൽപ്പത്തി രണ്ട് രൂപയേ വരുള്ളൂ. രണ്ട് നൈറ്റിയും മൂന്ന് നൈറ്റിയൊക്കെ ആണെങ്കിലും അറുപത്തി ഒന്ന് രൂപയാണ് വരിക. അത് ഞാനെടുക്കുന്ന ക്യാഷല്ല, പോസ്റ്റ് ഓഫീസിൽ കൊടുക്കുന്ന ക്യാഷാണ്. അതേപോലെ ഇപ്പോഴും കുറേ ആൾക്കാർ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് പോസിബിൾ അല്ല. ക്യാഷ് ഓൺ ഡെലിവറി ആക്കണമെങ്കിൽ അതിനൊരു എക്സ്ട്രാ ചാർജ് കൂടിയൊക്കെ വരും. അപ്പോൾ അത് ഇതുവരെ ചെയ്തിട്ടില്ല. അതും എനിക്ക് തരേണ്ട ക്യാഷല്ല, പോസ്റ്റ് ഓഫീസിൽ കൊടുക്കേണ്ട ക്യാഷാണ്. ഡി ടി ഡി സി സൗകര്യം അവൈലബിൾ ആണ്. അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ കൊറിയർ ചെയ്യാം. പറഞ്ഞാൽ മതി നിങ്ങൾ മെസ്സേജിൽ. ഇത് പക്ഷേ പോസ്റ്റ് ഓഫീസിലാണെങ്കിലും ചിലപ്പോൾ കാലിക്കറ്റേക്കൊക്കെ പിറ്റത്തെ ദിവസം തന്നെ നമ്മൾ കൊറിയർ ചെയ്ത്, ഇന്ന് കൊറിയർ ചെയ്താൽ നാളെ തന്നെ കിട്ടുന്നവരുണ്ട്. കിട്ടിയിട്ട് മെസ്സേജ് ഇടാറുണ്ട് ഐറ്റം കിട്ടിയെന്ന് പറഞ്ഞിട്ട്.
സ്പീഡ് പോസ്റ്റ് ആണെങ്കിലും നോർമൽ പോസ്റ്റ് ആണെങ്കിലൊക്കെ ഒരേ സമയത്ത് തന്നെ കിട്ടുന്നത്. അപ്പോൾ നോർമലായിട്ട് ഞാൻ നോർമൽ പോസ്റ്റ് തന്നെ ചെയ്യൽ. പിന്നെ ഡി ടി ഡി സി ആകുമ്പോൾ നമുക്ക് ഇന്ന് അയച്ചാൽ നാളെ കിട്ടുമെന്ന് ഉറപ്പ് പറയാൻ പറ്റും. പക്ഷേ അതിൻ്റെ ചാർജ് കൂടുതലാണ്. അത് ഓരോ സ്ഥലങ്ങളിൽ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. എല്ലാ സ്ഥലത്തും ഒരേ ചാർജല്ല. ഇവിടെ നൂറ് രൂപ, തിരൂരാണ് എൻ്റെ സ്ഥലം, നൂറ് രൂപയാണ് ഡി ടി ഡി സിയിൽ വരുന്നത്. ചിലയിടങ്ങളിൽ എൺപത് രൂപയേ ഉള്ളൂ, ചിലവർ പറയുന്ന എഴുപത് രൂപയൊക്കെ ഉള്ളൂ എന്ന് എനിക്കറിയില്ല. ഇവിടെ നൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ അത്രയും ചാർജ് വരും ഷിപ്പ് ചെയ്യാൻ. ഞാൻ ഒന്നോ രണ്ടോ പീസ് മാത്രമേ അങ്ങനെ ഡി ടി ഡി സിയിൽ അയച്ചിട്ടുള്ളൂ. കാരണം പോസ്റ്റ് സൗകര്യം ഉള്ളതുകൊണ്ട് പിന്നെ വീട്ടിലവർ കൊണ്ടുത്തരും. ഡി ടി ഡി സി ആകുമ്പോൾ നിങ്ങൾ പോയി വാങ്ങിക്കണം. അപ്പോൾ എന്തുകൊണ്ടും ബെറ്റർ പോസ്റ്റ് ചെയ്യുന്നത് തന്നെയാണ്. പിന്നെ നമ്മൾ ആ പോസ്റ്റിൻ്റെ ചാർജ് എന്ന് പറഞ്ഞാൽ എന്തായാലും ഇപ്പം നമ്മൾ ഒരു ഷോപ്പിൽ പോയിട്ട് ഒരു സാധനം എടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് പോകാനുള്ളൊരു കോസ്റ്റ് എന്തായാലും വരുമല്ലോ. ഇനിയിപ്പോൾ ഡി ടി ഡി സി ആണെങ്കിലും നിങ്ങൾ പോയി വാങ്ങിക്കേണ്ട ആ ചിലവ് അതും വരും, അവർക്ക് കൊടുക്കേണ്ട പൈസ അതും വരും. ഷിപ്പിങ് ഫ്രീ ആക്കിക്കൂടെ എന്ന് ചിലവർ ചോദിക്കലുണ്ട്. ഷിപ്പിങ് ഫ്രീ ആക്കാൻ കഴിയില്ല. കാരണം ഫ്രീ ആക്കി കഴിഞ്ഞാലും അവർ അവർക്ക് പൈസ കൊടുക്കണ്ട, അപ്പം ഞാനത് കൊടുക്കേണ്ടി വരും. പിന്നെ നമ്മൾ പ്രൈസ് കൂട്ടിയിട്ടിട്ട് ഷിപ്പിംഗ് ചാർജ് കുറക്കേണ്ടി വരും. അങ്ങനെയാണ് ഈ ഫ്രീ ഷിപ്പിംഗ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ചെയ്യുന്നത്. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഓരോ വീഡിയോയിലും കാണിക്കുന്ന ഐറ്റത്തിനെ കുറിച്ചിട്ട് ഞാൻ എന്നെക്കൊണ്ട് പറ്റണ പോലെ ഡിസ്ക്രൈബ് ചെയ്ത് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കിയിട്ട് വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ഏതാ മെറ്റീരിയൽ, മിക്സ് ഉള്ളതാണോ ഇല്ലാത്തതാണോ ഒക്കെ ഞാൻ പറയുന്നുണ്ട്. വീഡിയോ ലെങ്ത്ത് പറയുന്നുണ്ട്, വിഡ്ത്ത് പറയുന്നുണ്ട്. അതൊക്കെ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടിട്ട് വേണം ഐറ്റം വാങ്ങിക്കാൻ. പിന്നെ ഐറ്റം കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ ഓരോ കംപ്ലൈൻറ്റ് പറഞ്ഞാൽ റിട്ടേണോ റീഫണ്ടോ ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓപ്പൺ വീഡിയോ എടുത്ത് വെച്ചതാണെങ്കിൽ അതൊന്ന് സെൻഡ് ചെയ്ത് തരിക. അപ്പോൾ നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യണമെങ്കിൽ ചെയ്യാം. റീഫണ്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ റീഫണ്ടും ചെയ്ത് തരും. അതൊന്നും പ്രശ്നമുള്ള കാര്യമില്ല.